Rangeela ഈ വർഷം മുപ്പത് വർഷം തികയാണ് Rangeela റിലീസായിട്ട്. നയൻറ്റീൻ നയൻറ്റി ഫൈവ് സെപ്റ്റംബറിലാണ് ഈ പടം റിലീസാകുന്നത്. ഒരു ആഘോഷം, ഒരു ആവേശമായിരുന്നു അന്ന് അന്ന് ആ ചിത്രം. എന്ന് വെച്ചാൽ ഞാൻ ഏകദേശം ഒമ്പത് പ്രാവശ്യത്തോളമാണ് എൻ്റെ എനിക്കുള്ള ഞാൻ ആ സിനിമ കാണുന്നത്. നാല് പ്രാവശ്യം എറണാകുളം ശ്രീധറിൽ നിന്നാണ് കണ്ടത്. എറണാകുളം ശ്രീധറിൽ അന്നത്തെ കാലത്ത് ഏറ്റവും നല്ല സൗണ്ട് സിസ്റ്റം ഉള്ളത് എറണാകുളം ശ്രീധറിലാണ്. അതുകൊണ്ടാവും നാല് പ്രാവശ്യം എറണാകുളത്ത് പോയി, പാലായിൽ നിന്ന് എറണാകുളത്ത് പോയാണ് ആ സിനിമ ഞാൻ കാണുന്നത്. ഒരു അന്യായ ആഘോഷ സിനിമ. ഞാൻ ആദ്യമായിട്ടാണ് ആൾക്കാർ ഒരു പാ ഒരു പാട്ട് നടക്കുമ്പം എണീറ്റ് ഡാൻസ് ചെയ്യുന്നത് കാണുന്നത്. കയ്യടിയും ഏറ്റുനിന്ന് കയ്യടിയൊക്കെ കണ്ട് ഒത്തിരി കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ആവേശത്തോടെ ആൾക്കാർ ഏറ്റുനിന്ന് ഡാൻസ് കളിക്കുന്ന ആദ്യമായിട്ടാണ് ഞാൻ ശ്രീധർ തിയേറ്ററിൽ Rangeela കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അതുപോലെയായിരുന്നു ആൾക്കാർക്ക്, അന്നത്തെ യുവാക്കൾക്ക് ആ രംഗീലയോടുള്ള ആവേശം. ഉഗ്രൻ എന്ന് വെച്ചാൽ വില്ലത്തരങ്ങളോ, ഒരു കഥാപാത്രത്തിന് വില്ലത്തരങ്ങളൊന്നുമില്ല, വില്ലനില്ല, ചോരക്കളിയില്ല, ബോംബ്, തോക്ക്, അതുപോലുള്ള ഹിന്ദി പടത്തിൻ്റെ മസാലകളൊന്നുമില്ലാതെ അടിപൊളിയായിട്ട് ഡയറക്റ്റ് ചെയ്ത ഒരു ram gopalvarma ഡയറക്റ്റ് ചെയ്തൊരു സൂപ്പർ സിനിമയായിരുന്നു Rangeela. അതിനകത്ത് Amair khan, Jackie sherof, urmila ആയിരുന്നു മെയിൻ കഥ, മൂന്ന് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. ജാക്കി ഷെറഫിൻ്റെയൊക്കെ കരിയർ ബെസ്റ്റ് സിനിമയായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. അമീർ ഖാനൊക്കെ അടിപൊളിയാണ്. അമീർ ഖാൻ്റെ അതിനകത്തെ റോള് ഒരു നിഷ്കളങ്കമായൊരു സിനിമ, അങ്ങനെ വേണം അതിനെ പറയാൻ. കഥാപാത്രങ്ങളെല്ലാം നിഷ്കളങ്കരാണ്. ഒരു ബോംബെയിലെ ഒരു സാധാരണ ഏറ്റവും ലോ ഒരു വീട്ടിൽ നിന്ന് ഹിന്ദി സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായി വളരുന്ന ഒരു ഒരു പെൺകുട്ടിയുടെ കഥയാണ് ആ സിനിമയ്ക്കകത്ത് പറയുന്നത്. കിടിലനായിട്ടാണ് urmila അതോടുകൂടി വേറെ ലെവലായി. urmila ഇന്ത്യൻ സിനിമയിൽ അവിഭാജ്യ ഘടകമായി മാറി. Amair khan ചെയ്ത റോളെന്ന് പറഞ്ഞാൽ ഉഗ്രൻ റോളായിരുന്നു. എന്ന് വെച്ചാൽ ക്ലൈമാക്സ് സീനിലൊക്കെ Amair khan തകർക്കുമായിരുന്നു. ഇതിനകത്ത് എടുത്തു പറയേണ്ട എ ആർ റഹ്മാൻ്റെ മ്യൂസിക്കാണ്. എ ആർ റഹ്മാൻ്റെ ആദ്യത്തെ ആദ്യത്തെ ഹിന്ദി സിനിമയാണ് Rangeela. തമിഴിൽ നിന്ന് ആദ്യം, അതോടുകൂടി എ ആർ റഹ്മാൻ ഇന്ത്യയിലെ തരംഗമായി മാറുകയാണ് ചെയ്തത്. അതുപോലത്തെ പാട്ടുകളായിരുന്നു ആദ്യത്തെ urmila യുടെ ഇൻട്രഡക്ഷൻ സോങ് ഉണ്ട്. അതുപോലെ തൻഹ തൻഹ എന്നുള്ളൊരു പാട്ട്, ആ അതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ആവേശത്തോടെ കയ്യടിയായിരുന്നു ജനങ്ങൾ. അതുപോലത്തെ ഒരു അടിപൊളി ഒരു ഒരു എൻ്റർടൈനർ, അതായിരുന്നു ഇതിനെപ്പറ്റി പറയാനുള്ളത്, രംഗീലയെ പറ്റി പറയാനുള്ളത്. ഒരു യാതൊരു മടുപ്പും, ഞാൻ പറഞ്ഞില്ല ഒമ്പത് പ്രാവശ്യം കണ്ട എനിക്ക് ഒരു മടുപ്പും അന്നത്തെ കാലത്ത് എനിക്ക് തോന്നിയിട്ടില്ല. ഓരോ പ്രാവശ്യം കാണുമ്പം പുതുമയോടുകൂടിയാണ് ഞാൻ ആ സിനിമ കണ്ടത്. അത്രയ്ക്ക് ആവേശത്തോടെയായിരുന്നു അത് കണ്ടത്. ഇന്നേക്കത് മുപ്പതാം വർഷം തികയുന്നു. ഒരു സംഭവമായിരുന്നു Rangeela. ഓക്കെ.